muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സാധുക്കളായ സ്വഹാബികൾ കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ ആവലാതികൾ ബോധിപ്പിക്കാനാണ് അവർ കടന്നു വരുന്നത്. അവർ പറഞ്ഞു തുടങ്ങി, നബിയെ, സമ്പന്നരായ ആളുകൾ എല്ലാ നന്മകളെയും കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്കുള്ള പദവിയും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, അതെങ്ങനെയാണ്? സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും മറുപടി പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവരും നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സമ്പത്തുണ്ടായതുകൊണ്ട് തന്നെ അവർ ധാരാളമായി സ്വതക്കകൾ നടത്തുന്നു. അതുപോലെ തന്നെ അവർ അടിമകളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കളായ ആ സ്വഹാബാക്കളോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ സമ്പന്നരായ സ്വഹാബാക്കളോടൊപ്പം എത്തുകയും അതുപോലെ പ്രവർത്തിക്കാത്തവർക്കെല്ലാം മീതെ നിങ്ങളുടെ ശ്രേഷ്ഠത ഉയർന്നു നിൽക്കുകയും ചെയ്യും.